വന്ധ്യതാ ചികിത്സാ രംഗത്ത് പുതിയ സാങ്കേതിക വിദ്യയായ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ആദ്യ പരീക്ഷണം പൂർണ്ണമായി വിജയിച്ചു. ലോകത്ത് ആദ്യമായി I V F രംഗത്ത് നിർമ്മിത ബുദ്ധി അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ ബീജസങ്കലനത്തിലൂടെ ഒരു കുഞ്ഞ് ജനിച്ചു. mexico യിലെ ഹോപ്പ് I V F സെന്ററിൽ ചികിത്സ തേടിയ നാൽപ്പത് വയസ്സുള്ള സ്ത്രീയിലാണ് ആദ്യ പരീക്ഷണം വിജയം കണ്ടത്. ഈ വീഡിയോയിലൂടെ നോക്കുന്നത് എന്താണ് I V F എന്നും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എങ്ങനെയാണ് അതിൽ സഹായിച്ചത് എന്നുമാണ്. ആദ്യം I V F ചികിത്സ എന്താണെന്ന് മനസ്സിലാക്കാം. ഇൻവിട്രോ ഫെർട്ടിലൈസേഷൻ എന്നതിൻ്റെ ചുരുക്കെഴുത്താണ് I V F എന്നത്. ഇൻവിട്രോ എന്നാൽ ശരീരത്തിന് പുറത്ത് എന്നാണ് അർത്ഥം. ഫെർട്ടിലൈസേഷൻ എന്നാൽ ബീജസങ്കലനമെന്നും. അങ്ങനെ ശരീരത്തിന് പുറത്ത് വെച്ച് ബീജസങ്കലനം നടത്തുന്ന ചികിത്സാ രീതിയെയാണ് ഇൻ വിട്രോ ഫെർട്ടിലൈസേഷൻ അഥവാ I V F എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് ജൂലൈ ഇരുപത്തിയഞ്ചിന് england ഇലാണ് ലൂയിസ് ബ്രൗൺ എന്ന ആദ്യത്തെ I V F baby ജനിക്കുന്നത്. ഇതിനുശേഷം വന്ധ്യത അനുഭവിക്കുന്നവർക്ക് I V എഫിലൂടെ കുട്ടികൾ ധാരാളമായി ജനിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിനു ശേഷം പത്ത് മില്യണിലധികം കുഞ്ഞുങ്ങൾ I V എഫിലൂടെ ജനിച്ചതായി റിപ്പോർട്ടുകൾ പറയുന്നു. ജൂലൈ ഇരുപത്തിയഞ്ചാം തീയതി ലോകമെമ്പാടും World I V F Day ആയി ആഘോഷിക്കുകയും ചെയ്യുന്നു. I V F വന്ധ്യതയുടെ ഏറ്റവും നല്ല ചികിത്സാ രീതികളിൽ ഒന്നായിട്ടാണ് കണക്കാക്കുന്നത്. ആദ്യം എന്താണ് I V F അഥവാ ഇൻവിട്രോ ഫെർട്ടിലൈസേഷൻ എന്ന ചികിത്സാ രീതി എന്ന് മനസ്സിലാക്കാം. സ്ത്രീയുടെ ശരീരത്തിലാണ് അണ്ഡോൽപാദനം നടക്കുന്നത്. സ്ത്രീയുടെ അണ്ഡവാഹിനി കുഴലുകളിലാണ് ബീജസങ്കലനം നടക്കുന്നതും. എന്നാൽ അണ്ഡവാഹിനി കുഴലുകൾ ഏതെങ്കിലും തരത്തിലുള്ള അസുഖങ്ങൾ കാരണം പ്രവർത്തിക്കാതിരിക്കുകയോ നീക്കം ചെയ്യുകയോ അല്ലെങ്കിൽ അവയിൽ ഏതെങ്കിലും തരത്തിലുള്ള ബ്ലോക്കുകൾ ഉണ്ടാവുകയോ ചെയ്യുമ്പോഴാണ് ബീജസങ്കലനം നടക്കാതെ വരുന്നത്. ആ ഘട്ടത്തിലാണ് I V F ചികിത്സ നടത്തുന്നത്. കൂടാതെ അണ്ഡോൽപാദനം നടക്കാത്ത സാഹചര്യത്തിലും പുരുഷനിലെ ബീജത്തിൻ്റെ കൗണ്ട് കുറയുമ്പോഴും ബീജത്തിൻ്റെ ചലനശേഷിയിൽ കാര്യമായ കുറവ് വരുമ്പോഴും ബീജസങ്കലനം സ്ത്രീ ശരീരത്തിൽ നടക്കാതെ വരുന്നു. ഈ സാഹചര്യങ്ങളിലും I V F ആണ് ചികിത്സാ രീതിയായി ഉപയോഗിക്കുന്നത്. ബീജസങ്കലനം സ്ത്രീ ശരീരത്തിനുള്ളിൽ നടക്കുന്ന ഒരു പ്രക്രിയയാണ്. എന്നാൽ ഇതേ പ്രക്രിയയെ ശരീരത്തിന് പുറത്ത് ഒരു എംബ്രിയോളജി ലാബിൽ വെച്ച് നടത്തുന്ന ചികിത്സാ രീതിയാണ് I V F അഥവാ ഇൻവിട്രോ ഫെർട്ടിലൈസേഷൻ എന്ന് പറയുന്നത്.
അത് ചെയ്യുന്നത് സ്ത്രീ ശരീരത്തിൽ നിന്നും അണ്ഡങ്ങളെ ഊസൈറ്റ് പിക്കപ്പ് എന്ന പ്രക്രിയയിലൂടെ പുറത്തേക്കെടുത്ത് പുരുഷനിലെ ബീജവുമായി ഇഞ്ചക്ട് ചെയ്യുന്നു, അതായത് കുത്തിവെക്കുന്നു. അങ്ങനെ ബീജസങ്കലനം നടന്ന ശേഷം എത്ര അണ്ഡങ്ങൾ ഭ്രൂണമായി മാറി എന്ന് നിരീക്ഷിക്കുന്നു. അതിനുശേഷം നല്ല രീതിയിൽ വളർച്ചയെത്തിയ ഭ്രൂണത്തിൽ നിന്നും ഒന്നോ രണ്ടോ എണ്ണത്തെ സ്ത്രീയുടെ ഗർഭാശയത്തിലേക്ക് നിക്ഷേപിക്കുന്നു. അത് കഴിഞ്ഞ് പതിനാല് ദിവസത്തിനു ശേഷം ടെസ്റ്റ് ചെയ്ത് നോക്കി സ്ത്രീ ഗർഭിണിയാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നു. ഗർഭം ധരിക്കാനുള്ള അവസരം സൃഷ്ടിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഏകദേശം ഒരു മാസത്തോളം സമയം I V F ചികിത്സയ്ക്കായി ആവശ്യമാണ്. ഇതാണ് ഇൻവിട്രോ ഫെർട്ടിലൈസേഷൻ ചികിത്സ എന്ന് പറയുന്നത്. അതാണ് നേരത്തെ സൂചിപ്പിച്ചത്, ശരീരത്തിനകത്ത് ബീജസങ്കലനം നടക്കാനുള്ള സാഹചര്യമില്ലാത്തവർക്ക് വേണ്ടിയുള്ള ചികിത്സാ രീതിയാണ് I V F. ഇങ്ങനെ പുറത്തുവെച്ച് ജീവനുള്ള സെല്ലുകളായ അണ്ഡത്തെയും ബീജത്തെയുമാണ് ബീജസങ്കലനത്തിലൂടെ ഭ്രൂണമാക്കി മാറ്റുന്നത്. അതായത് ശരീരത്തിന് പുറത്തുവെച്ച് കുഞ്ഞിൻ്റെ ആദ്യത്തെ സെൽ ആകാനുള്ള സാഹചര്യം സൃഷ്ടിച്ചു കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കൃത്രിമമോ പ്രകൃതി വിരുദ്ധമോ അല്ല എന്നതും ശ്രദ്ധേയമാണ്. ഇതേ രീതിയിൽ വിവിധ ഘട്ടങ്ങളിലൂടെ ഈ രംഗത്തെ വിദഗ്ധരായ ഡോക്ടർമാർ കൈകൾ ഉപയോഗിച്ച് ചെയ്യുന്ന സങ്കീർണമായ പ്രവർത്തനങ്ങളാണ് പൂർണ്ണമായും യന്ത്രസഹായത്തോടെ, അതായത് എ ഐയുടെ സഹായത്തോടെ പൂർത്തീകരിച്ചതെന്ന് ഗവേഷകർ പറയുന്നു. എംബ്രിയോളജിസ്റ്റായ ഡോക്ടർ ജാക്വിസ് കോഗന്റെ നേതൃത്വത്തിൽ മെക്സിക്കോയിലെയും ന്യൂയോർക്കിലെയും ഗവേഷകരാണ് പുതിയ പരീക്ഷണത്തിനും വിജയത്തിനും പിന്നിൽ പ്രവർത്തിച്ചത്. പഠനത്തിന്റെ വിശദാംശങ്ങൾ മെഡിക്കൽ ജേണലായ ജേണൽ ഓഫ് റിപ്രൊഡക്റ്റീവ് ബയോമെഡിസിനിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നിലവിൽ കൃത്രിമ ബീജസങ്കലനത്തിനായി മനുഷ്യാധ്വാനവും വൈദഗ്ധ്യവും ഉപയോഗിച്ച് ചെയ്യുന്ന ഇൻട്രാസൈറ്റോപ്ലാസ്മിക് സ്പേം ഇഞ്ചക്ഷൻ അഥവാ I C S I എന്ന പ്രവർത്തനമാണ് പൂർണ്ണമായും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ അഥവാ എ ഐയുടെ സഹായത്തോടെ മനുഷ്യ സഹായമില്ലാതെ ചെയ്യാൻ സാധിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ ഉപയോഗിച്ചു വരുന്ന ഇപ്പോഴത്തെ രീതിയിൽ എംബ്രിയോളജിസ്റ്റുകൾ കൈകൾ കൊണ്ടാണ് ഇരുപത്തിമൂന്ന് ഘട്ടങ്ങൾ നീളുന്ന ഈ പ്രവൃത്തി പൂർത്തീകരിക്കുന്നത്. വൈദഗ്ധ്യത്തിലെ ഏറ്റക്കുറച്ചിലുകളും വ്യക്തിയുടെ ക്ഷീണവും ആരോഗ്യനിലയുമെല്ലാം പ്രവൃത്തിയുടെ വിജയത്തെയും ബാധിക്കും. എന്നാൽ എല്ലാ ഘട്ടവും എ ഐ സഹായത്തോടെയും വിദൂര ഡിജിറ്റൽ നിയന്ത്രണത്തിലും സാധ്യമാക്കി എന്നതാണ് ഇപ്പോഴത്തെ കണ്ടെത്തലിന്റെ പ്രത്യേകത.
mexico യിലെ ഹോപ്പ് I V F സെന്ററിൽ ചികിത്സ തേടിയ നാൽപ്പത് വയസ്സുള്ള ഒരു സ്ത്രീയിലാണ് ആദ്യ പരീക്ഷണം വിജയം കണ്ടത്. അണ്ഡദാതാവിൽ നിന്ന് അണ്ഡം സ്വീകരിച്ച് പരമ്പരാഗതമായ രീതിയിൽ ബീജസങ്കലനം നടത്തി ഗർഭം ധരിക്കാനുള്ള ആദ്യ ശ്രമം പരാജയപ്പെട്ടതിനെ തുടർന്നാണ് പുതിയ എ ഐ സാങ്കേതിക വിദ്യ ഈ യുവതിയിൽ പരീക്ഷിക്കുന്നത്. അഞ്ച് അണ്ഡങ്ങൾ ഉപയോഗിച്ചതിൽ നാലെണ്ണത്തിലും ബീജസങ്കലനം വിജയകരമായിരുന്നു. അതിൽ നിന്നും ആരോഗ്യകരമായ വളർച്ച ബോധ്യപ്പെട്ട ഒരു ഭ്രൂണത്തെ ശീതീകരിച്ച് ഗർഭപാത്രത്തിലേക്ക് മാറ്റുകയും യുവതി പിന്നീട് ഗർഭകാലം പൂർത്തിയാക്കി ആൺകുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്തു. എല്ലാ ഘട്ടത്തിലും പൂർണ്ണമായും ഓട്ടോമേറ്റഡ് സംവിധാനമാണ് ഉപയോഗിച്ചത്. ബീജകോശത്തിന്റെ തെരഞ്ഞെടുപ്പ് മുതൽ എല്ലാ ഘട്ടങ്ങളിലും artificialintelligence ഉപയോഗിക്കുക വഴി കൂടുതൽ വേഗതയും കൃത്യതയും ഉറപ്പാക്കാൻ സാധിക്കുമെന്ന് ഗവേഷകർ പറയുന്നു. ലാബിലെ സാങ്കേതിക വിദഗ്ധരുടെ ജോലിഭാരം ലഘൂകരിക്കാനും സാധിക്കും. വിജയസാധ്യത വർദ്ധിപ്പിക്കാനുമാവും. ഒരു അണ്ഡത്തിന് ആകെ ഒൻപത് മിനിറ്റും അൻപത്തിയാറ് സെക്കൻഡും വീതമാണ് ഈ പ്രക്രിയ പൂർത്തിയാക്കാൻ വേണ്ടി വന്നത്. ഇത് നിലവിൽ വേണ്ടിവരുന്നതിനേക്കാൾ കൂടുതലാണെങ്കിലും ഭാവിയിൽ സാങ്കേതികവിദ്യ മെച്ചപ്പെടുത്തുന്നതിനനുസരിച്ച് വളരെ വേഗത്തിൽ തന്നെ പൂർത്തീകരിക്കാൻ സാധിക്കുമെന്നാണ് ഡോക്ടർമാരുടെ വിലയിരുത്തൽ.